നല്ലൊരു കിടിലൻ ത്രില്ലർ സിനിമ കണ്ടാൽ എങ്ങനെ ഇരിക്കും, അതുപോലെയായിരുന്നു ഇന്നത്തെ പൂജയിലെ മാച്ച്. ഈ വീഡിയോയ്ക്കകത്ത് നമ്മൾ ആരെയും ഇൻഡിവിജ്വലി കുറ്റം പറയാനോ ടീമിനെ കുറ്റം പറയാനോ പോകുന്നില്ല. ക്രിക്കറ്റാണ്. രണ്ട് ടീമിലെയും പ്ലേയേഴ്സ് അഗ്രസീവായിരുന്നു. തുടക്കം മുതലേ ആ കോൺഫ്ലിക്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ വീഡിയോ പകർത്തിയപ്പോൾ നമുക്ക് ഇരുന്നൂറ്റി പത്ത് റണ്ണ് ജയിക്കാൻ വേണം. ആ സമയത്തുനിന്ന് ആദ്യം കുറച്ച് വിക്കറ്റുകൾ നഷ്ടപ്പെട്ടിട്ട് എവിടെയാണെന്നറിയോ കുറച്ച് കൂടുതൽ സീനായത്? ജെറിന്റെ വിക്കറ്റ് പോയതിന് ശേഷം പരസ്പരം പ്ലേയേഴ്സ് കുറച്ചുകൂടെ അഗ്രസീവായി. ശേഷം കുറച്ചുകൂടെ വിക്കറ്റുകൾ പെട്ടെന്ന് പെട്ടെന്ന് പോയി. പിന്നെ അജിനാസും നിഖിലൂടെ കുറച്ചു നേരം കളിച്ചു നന്നായിട്ട്. പക്ഷേ അജിനാസിന്റെ വിക്കറ്റ് നന്നായി കളിച്ചുകൊണ്ടിരുന്ന അജിനാസിന്റെ വിക്കറ്റ് പോയപ്പോഴത്തേന് അവർക്കായി ഫുൾ മുൻതൂക്കം ചെന്നൈ ടീമിന്. പിന്നെ കുറച്ചു നേരം സ്ട്രഗ്ലിംഗ് ആയിരുന്നു. ആ സ്ട്രഗ്ലിങ്ങിന് ശേഷം രണ്ടുപേരും ഒന്ന് താളം പിടിച്ചു. അനന്തു സുനിലും നിഖിലും മനോഹരമായിട്ട് കളിച്ചു കേട്ടോ. പിന്നെ ഇവർ പിക്ചറിലേ ഇല്ല, ചെന്നൈ ടീം പിക്ചറിലേ ഇല്ല. വളരെ മനോഹരമായിട്ട് സിംഗിൾസ് എടുത്ത് റൊട്ടേറ്റ് ചെയ്യുന്നു. ലൂസ് ബോൾ വരുമ്പോൾ നല്ല കിടിലൻ ഷോട്ടുകളോടെ ഇന്നിങ്സ് അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. സ്പിന്നേഴ്സിനെ മാറ്റി ഫാസ്റ്റ് ബോളേഴ്സിനെ അവർ ട്രൈ ചെയ്തു. എന്നിട്ട് നല്ല അടിപൊളിയായിട്ട് കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് മങ്കാദിങ്ങിലൂടെ അനന്തു സുനിലിനെ അവർ ഔട്ടാക്കുന്നു. ഇത് റൂളാണ്, ഒരു കുഴപ്പവുമില്ല. പക്ഷേ അവിടുന്ന് നിഖിൽ തിരിച്ചൊരു വരവുണ്ട്. പുതിയ ബാറ്റ്സ്മാനും വന്നൊരു കിടിലൻ സിക്സൊക്കെ അടിച്ചിട്ട് കളി കംപ്ലീറ്റ്ലി മുത്തൂറ്റിന്റെ വലയിലാവുന്നു. മുത്തൂറ്റ് കളി ജയിക്കുന്നു. എന്നാൽ കളിക്കളത്തിനകത്തുള്ള ആ പ്രശ്നങ്ങളെല്ലാം അവസാനമായപ്പോഴത്തേക്ക് അവർ ഷെയ്ക്ക് ഹാൻഡ് കൊടുത്ത് പിരിയുന്നു. ഒരു കിടിലൻ ത്രില്ലർ സിനിമ കണ്ട ഫീലായിരുന്നു എനിക്കത്. കളി ഇന്ന് കാണാൻ വന്നവരെല്ലാം എൻജോയ് ചെയ്തിട്ടുണ്ട്. സോ സെക്കൻഡ് ഫേസ് ആണ്, ഓൾ ഇന്ത്യ ടൂർണമെൻ്റ് ആണ്. Please come and.